തിരുവനന്തപുരം കണ്ണംകുളം സ്വദേശി ബിബിൻ, മണക്കാട് സ്വദേശി വിവേക്, പേയാട് സ്വദേശി കിരൺ, കണ്ണമ്പുര സ്വദേശി ടെർബിൻ എന്നിവരാണ് പിടിയിലായത്. Excise കമ്മീഷണറുടെ സ്ക്വാഡിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. പത്തനാപുരത്തെ ഒരു ലോഡ്ജിൽ മുറിയെടുത്തായിരുന്നു ലഹരി പാർട്ടി. കേസിലെ മൂന്നാം പ്രതി കിരണിന് കഴിഞ്ഞ ദിവസം കുഞ്ഞു ജനിച്ചിരുന്നു. ഇത് ആഘോഷിക്കാനാണ് നാലംഗ സംഘം ലോഡ്ജിൽ മുറിയെടുത്ത് ലഹരി പാർട്ടി നടത്തിയത്. ഇവരിൽ നിന്ന് ദശാംശം നാല് ആറ് milligram M D M A, ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവ്, പത്ത് സിറിഞ്ചുകൾ, മയക്കുമരുന്ന് സൂക്ഷിക്കാനുള്ള ഇരുപത്തിമൂന്ന് കവറുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവ കണ്ടെത്തി.
ഈ ലോഡ്ജ് ഉടമയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തലേ ദിവസം അവിടെ ഈ കൂടുതൽ പേര് ഈ ലഹരി ഉപയോഗിക്കുന്നതിനായിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവർക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്തിച്ചുവെന്ന് സംശയിക്കുന്നവർ കാറിൽ രക്ഷപ്പെട്ടു. അടൂർ വരെ Excise സംഘം ഇവരെ പിന്തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. ഇവർ സഞ്ചരിച്ച കാർ അടൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിർത്തിയിട്ട നിലയിലാണ്. ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് എക്സൈസിന്റെ അന്വേഷണം. ഇപ്പോൾ അറസ്റ്റിലായ പ്രതികൾ ലഹരി മരുന്ന് വിൽപ്പനക്കാരാണെന്ന സൂചനയുണ്ട്. സ്ത്രീകൾ അടക്കമുള്ളവർക്ക് ഇവർ ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റിരുന്നതായും സംശയിക്കുന്നു. Mathrubhumi News, Kollam.